ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. എനിക്ക് വ്ളോഗൊന്നും എടുക്കാറില്ല കേട്ടോ. ഞാൻ എനിക്ക് ഒരു എങ്ങനെ എടുക്കണ്ടേ, ഞാൻ കുറേ വീഡിയോസൊക്കെ നോക്കി. അപ്പോൾ നമുക്കറിയണ പോലെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നൊരു മുടക്ക് ദിവസമാണ്. എൻ്റെ മക്കൾക്കൊന്നും ക്ലാസ്സില്ല. അപ്പോൾ അവർ ട്യൂഷന് പോയിക്കാണ്. അപ്പം ഞാൻ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒരു ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എനിക്കൊരു കേക്കിൻ്റെ വർക്കുണ്ട്. അപ്പോൾ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യാനുള്ള പരിപാടിയില്ല. അത് ഞാൻ മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത്
അപ്പോൾ കേക്കിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ചോക്ലേറ്റിൻ്റെ മിക്സ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ മുട്ടയൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇനി മിക്സ് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്താ ചോക്ലേറ്റ് സ്പഞ്ചിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. കേക്ക് ടിന്നൊക്കെ ഞാൻ നേരത്തെ തന്നെ ശരി ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിലൊക്കെ പറ്റി ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് ബേക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഹായ്, അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് സ്പഞ്ചാണ് വെച്ചേക്കണേ. നമുക്ക് ചോക്കോ നട്ട്സിൻ്റെ കേക്കാണ് വേണ്ടത്.
അപ്പോൾ കേക്ക് ചോക്കോ നട്ട്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നട്ട്സ് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കണേ. അതിന് ശേഷം വൈറ്റ് ക്രീമിലേക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിക്കാനുള്ള ചോക്ലേറ്റ് ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്താണത്, അതും ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കേക്ക് ഇതാ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയിട്ട് അതൊന്ന് മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെയാണ് ഇതിൽ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മോള് ടി വി വെച്ച കാരണം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് എൻ്റെ ഞാൻ പറയണതൊന്നും കേൾക്കാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് കേക്ക് മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ചെയ്യണത് ഒരു കിലോ വരുന്ന ചോക്കോ നട്ട്സിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ചോക്ലേറ്റ് ക്രീമിലാണ് ഈ കേക്ക് ഒന്ന് ചെയ്തെടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്തിട്ട് ചോക്ലേറ്റ് ക്രീം ആദ്യത്തെ ലെയറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇനി അടുത്തതായിട്ട് ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അപ്പോൾ ചോക്കോ നട്ട്സ് കേക്കിലേക്ക് ഞാൻ നട്ട്സായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ കാഷ്യൂ നട്ടും കുറച്ച് ബദാമും കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയറിലേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ ക്രീം ചേർത്ത് കൊടുക്കുക, ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുക, പിന്നെ കുറച്ച് നട്ട്സും കുറച്ച് ഞാൻ ബ്ലാക്ക് ചോക്കോ ചിപ്സും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അടുത്ത ലെയർ വെച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്യുക. ഇതേപോലെ തന്നെ നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ക്രീമും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചോക്ലേറ്റ് ഗണാഷും കൂടി ചേർത്തിട്ട് നട്ട്സ് ഇട്ടിട്ട് അടുത്ത ലെയറും വെച്ച് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് നമ്മൾ വായിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അത് നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റാനൊക്കെ സഹായിക്കുന്നത് നിങ്ങളുടെ കമൻറ്റ് കൊണ്ടാണ്. അപ്പോൾ കമൻറ്റ് പരമാവധി നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസിനൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അങ്ങനെ വീണ്ടും കേക്ക് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്ട് തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊന്നും വരാൻ പാടില്ലല്ലോ, കോപ്പിറൈറ്റ് വരില്ല. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തു വോയിസ് ഓവർ കൊടുത്തേക്കാണ്. അപ്പം നമുക്കത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായാലാണ് നമുക്ക് ഈ കേക്കിന് ഫിനിഷിങ് ലുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ കോട്ട് ചെയ്യാണ്. സൈഡിൽ ഇതേപോലെ ലൈനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മോഡൽ കസ്റ്റമർ തന്നൊരു ഫോട്ടോ മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താണ് ഞാൻ ഇതേപോലെ സൈഡിൽ ഡ്രിപ്പിംഗ് ആയിട്ട് ഉപയോഗിക്കണത് കേട്ടോ.
അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ബൂസ്റ്റാണ് ഒന്ന് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയിൽ ഇതേപോലെ ചെറുതായിട്ടൊരു ബൂസ്റ്റിൻ്റെ പോലെ തോന്നിച്ചു. അപ്പോൾ ഞാൻ ബൂസ്റ്റ് അരിപ്പയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം റോസറ്റ ഫ്ലവറിൻ്റെ നോസിലിട്ടിട്ട് ഇതേപോലെ ഒരു ഭാഗത്ത് മാത്രമുള്ള ഫ്ലവർ ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്ത് തന്നെ സ്റ്റാർ നോസിലിട്ടിട്ട് ഇതേപോലെ സൈഡിൽ ഡോട്ടുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൈഡിലായിട്ട് ഞാൻ കുറച്ച് നട്ട്സ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ sugar balls, silver colour sugar ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ആ ഫ്ലവറിൽ മാത്രം വെച്ച് കൊടുക്കണുള്ളൂ.
അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഇന്നത്തെ ടൈപ്പാണ് ഉണ്ടാക്കിയേക്കണേ. ഇത് കസ്റ്റമർ ഡിസൈൻ തന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെയാണ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം.
അപ്പോൾ ഇതാണ് കസ്റ്റമർ പറഞ്ഞ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ കേക്കിൽ നെയിമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഹായ്, അപ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. മോളുടെ സ്കൂളിൽ ആനിവേഴ്സറി ഉണ്ട്, അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ഞാനും എൻ്റെ മോളും മോനും കൂടിയിട്ട് മോള് പഠിക്കുന്ന സ്കൂളിലേക്ക് ആനിവേഴ്സറിക്ക് വന്നേക്കാണ്. അപ്പോൾ മോള് പഠിക്കണത് മിഷൻ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ saint Joseph C L P സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ സ്കൂളിലേക്ക് കയറിയപ്പോൾ തന്നെ കുറേ കുട്ടികൾ ഡാൻസിനുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് അവിടെ റെസ്റ്റ് എടുത്ത് ഇരിക്കുകയാണ്. നമ്മുടെ സ്റ്റേജിൽ പ്രസംഗവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. എല്ലാവരും വന്നിട്ടുണ്ട്. കുറേ ടൈപ്പ് ഡാൻസുകളുണ്ട്. അതിൻ്റെ എല്ലാ ഡ്രസ്സുകളും ഇട്ടിട്ട് എല്ലാ മേക്കപ്പും കഴിഞ്ഞിട്ട് ഇതാ കുട്ടികളവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളുടെ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ അവിടെയും കുറേ പേര് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രസംഗമൊക്കെ കേട്ട് അവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നു. അപ്പം മോളുടെ സ്കൂളിലെ പ്രിൻസിപ്പളായ സിസ്റ്ററുടെ റിട്ടയർമെൻറ്റ് കൂടിയായിരുന്നു. അപ്പോൾ അത് കാരണം ഈ പ്രസംഗവും പിന്നെ സമ്മാനദാനം എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ കുറേ നേരം വൈകി. അതുവരെ ഞങ്ങൾ ക്ഷമയോട് കൂടി അവിടെ കാത്തിരുന്നത് മോളുടെ കൂട്ടുകാരികളുടെ ഡാൻസ് ഉണ്ട്, അത് കാണണമെന്ന് അവൾക്ക് നിർബന്ധമുള്ളത് കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഡാൻസുകൾ മുഴുവനൊന്നും കാണാൻ നിന്നില്ല. ഞങ്ങൾ ഒരു മൂന്നാല് ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളുടെ ഡാൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനതിൻ്റെ മ്യൂസിക് ഞാൻ ഇടണില്ല കേട്ടോ. നമ്മുടെ കോപ്പിറൈറ്റ് പ്രശ്നം ഉള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ മ്യൂസിക് ഇടണില്ല. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ വെറുതെ വീഡിയോ ശബ്ദമൊന്നും ഇല്ലാണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ അപ്പം തന്നെ ഒരു ഒമ്പത് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരുട്ടായത് കൊണ്ട് മുഴുവൻ ഡാൻസ് കാണാൻ നിന്നില്ല. അപ്പോൾ ഇത്രയ്ക്കുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരാം. ബായ്.